ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഒരാളിവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു ശത്തേ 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 ശത്ത് കച്ചാണോ കച്ചാണോ? ഓരോ കളിയാണ് കേട്ടോ. അപ്പം ഒന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അയ്യോ, ഇവിടെ ഒരാൾ വീണു കേട്ടോ, വീണു. വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ ഇടാൻ. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഹസ്ബൻഡിൻ്റെ അളിയൻ്റെ അച്ഛൻ മരിച്ചിട്ടോ. അപ്പം അങ്ങോട്ടൊക്കെ പോയി. അത് കാരണം കൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇന്നലെയാണ് കേട്ടോ മരിച്ചത്. ഇന്നലെ മരിച്ചു. അമ്മ ഇന്നലെ വൈകുന്നേരം പോയി, ചേച്ചിയോടേക്ക് പോയിട്ടോ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഞങ്ങളും ഹസ്ബൻഡിൻ്റെ അനിയനും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ പന്ത്രണ്ട് മണിയായി കൊടുന്നപ്പോൾ ആശുപത്രിയിൽ നിന്ന്. ഉച്ച ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. വയസ്സ് വയസ്സുണ്ട് കേട്ടോ ആൾക്ക്. ആൾക്ക് ഇങ്ങനെ ആയിട്ട് നടക്കാനാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. പെട്ടെന്ന് നെഞ്ചുവേദന വന്നു. ഞങ്ങളുടെ ഇവിടെ ഷൊർണൂർ ഉള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവർ അവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അവിടേക്ക് എത്തുമ്പോഴത്തേനും മരിച്ചു എന്നാണ് മരി അവിടേക്ക് എത്തുമ്പോഴത്തേനും മരിച്ചു. അപ്പോൾ പിന്നെ എന്നിട്ട് വൈകുന്നേരമായി കേട്ടോ. അപ്പോഴത്തേനും പിറ്റേ ദിവസം രാവിലെയാണ് പന്ത്രണ്ട് മണിയായി കൊടുന്നു. അപ്പോൾ പിന്നെ പിന്നെ ഞങ്ങൾ അച്ഛനെ കാണാൻ പോയി വന്നു. ഇവളൊക്കെ വന്നിട്ടാ എല്ലാവരും പോയിട്ട്. ഞങ്ങളന്ന് ഹസ്ബൻഡ് ലീവായിരുന്നു. അപ്പം എല്ലാവരും പോയി. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരാളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷം എന്ന് പറയുന്നത്. പിന്നെ എന്താ ഞങ്ങൾക്ക് വിശേഷം? ഞങ്ങളുടെ വിശേഷം ഇങ്ങനെയൊക്കെ പോകണം. നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എത്തിച്ചേരാൻ പറ്റുള്ളൂ. പറയണ്ട ഒരാൾ ഇപ്പം ശക്തി സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും എല്ലാവരുടെ അടുത്തും. ശക്തി പറയണ്ട, അത് ഫോണിലേക്ക് ഇങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസ് കാണണം. ഇഷ്ടമില്ലാത്തവർ കാണണ്ട, ഡിസ് എന്താ ഡിസ്ലൈക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. എന്നാലല്ലേ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ. എനിക്ക് വീഡിയോ ഒന്നും ഞാൻ മുടക്കാറില്ല കേട്ടോ. അത്രയും വയ്യാത്ത ദിവസമാണ് ഞാൻ മുടക്കാറുള്ളത്. ഇന്നിപ്പോൾ എടുക്കാത്തതിൻ്റെ കാരണം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇട്ടാലല്ലേ ആൾക്കാരിങ്ങനെ കാണുള്ളൂ.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം കേട്ടോ. കുട്ടികളൊക്കെ താഴെ ഉണ്ട്, അവർ ടി വി കാണുകയാണ്. ഞങ്ങളിതാ അവള് പിന്നെ ഉറങ്ങാറായി. ഉറക്കണം അവളേനെ, കുഞ്ഞിശത്തിനെ ഉറക്കണം. പിടിച്ച് നിൽക്കുക നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു വീഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കണത്. നിലത്ത് കിടക്കണതൊക്കെ പൊറുക്കി തിന്നും. ഫോണിക്ക് ഇങ്ങനെ നോക്കാണ്. ഏട്ടന്മാരെക്കാട്ടിലും നല്ല വില്ലത്തിയാണ് കേട്ടോ. എത്ര പ്രാവശ്യം കട്ടിൽമെന്ന് വീണെന്ന് അറിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.